അമ്മയ്ക്കേ മൊത്തത്തിലൊരു മാറ്റമുണ്ട്. നമ്മൾ നോക്കിയും കണ്ടു അവതരിപ്പിച്ചാൽ മാത്രം മതി.
ഉം, ശരി ചേച്ചി.
നീ വാ.
എന്തോ സംസാരിച്ചു വരുമായിരുന്നല്ലോ. എന്താ എന്നെ കണ്ടപ്പോ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞേ? ഒന്നുമില്ലാതെ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് ഇറങ്ങില്ലല്ലോ. നിഷയുടെ വീട്ടിലാരാ ഉള്ളത്?
ഞാൻ വീട് പൂട്ടിയിട്ടാ ഇറങ്ങിയത്. ഞങ്ങള് വെറുതെ ഏട്ടനൊന്ന് കാണാൻ വന്നതാ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും കാരണം വേണോ അമ്മേ?
വീട് പൂട്ടിയെങ്കി പിന്നെ വസുധ എവിടെയാ?
വസുധ എന്റെ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ പുറത്തുനിന്ന് പൂട്ടിയിട്ടാ വന്നത്.
ഉം, അത് തന്നെയാ പറഞ്ഞേ. ചേട്ടനെ എന്ത് കൊനഷ്ടുപദേശിക്കാനുള്ള വരവാണോ ഇത്? നിങ്ങളൊക്കെ കൂടി എന്തൊക്കെ ഒപ്പിച്ചു വെച്ചേക്കുന്നേ? വസുധ അവിടെ തനിച്ചാക്കിയിട്ടാണോ നീ ഇങ്ങോട്ട് വന്നേ?
അതിനവൾക്ക് അത്രയ്ക്ക് എതിർപ്പൊന്നുമില്ല. ഇത്രയും ദിവസം അവിടെ നിന്നിട്ടും കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല അവൾക്ക് താല്പര്യമുള്ള പോലെയാ എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ സച്ചുവിന് അവന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ ഒരുമിച്ച് ജീവിക്കാലോന്ന് ഓർത്തിട്ടാവും.
നീ വസുധയെക്കുറിച്ച് തന്നെയാണോ പറയുന്നേ? അവൾ ഒന്നും പറയാതെ ഒരു എതിർപ്പും കാണിക്കാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തോ ലക്ഷ്യമുണ്ട്. നിങ്ങൾ വെറുതെ പുലിവാലി പിടിക്കാൻ നിൽക്കണ്ട, അവളെ അവിടെ പാട്ടിന് വിട്ടേക്ക്. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ഇനിയും അവൾ സനീഷിന്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണെന്ന് നിങ്ങൾ വിശ്വസിച്ചോ? ഹും, പക്ഷെ ജാനകി വിശ്വസിക്കില്ല.
അതിന് അവളെവിടെ പിടിച്ചു നിർത്തണോന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. സനീഷേട്ടൻ കൊണ്ടുവന്നാവുമ്പോ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അവിടെ നിൽക്കുന്നതുകൊണ്ട് നിന്നോട്ടെ എന്ന് മാത്രം.
മക്കളെ, അവള് കുഞ്ഞുങ്ങൾ പോലും ഇല്ലാതെ എതിർപ്പില്ലാതെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതിയിരുന്നോ? Giri അന്വേഷിച്ചു വരുമെന്ന് അവൾക്കുറപ്പുണ്ട്. Giri വന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അതിനു മുമ്പ് അവളെ എവിടെയാണെന്ന് വെച്ചാൽ തിരിച്ചു കൊണ്ടുവിട്.
അത് തന്നെ അമ്മേ ഞാനും പറഞ്ഞത്. ചേച്ചിക്ക് താല്പര്യമുണ്ടായിട്ടല്ല, ഏതായാലും വേഗം തന്നെ അവളെ അവിടെ നിന്ന് ഒഴിവാക്കുന്നത് തന്നെ നല്ലത്.
ഞാൻ സനീഷേട്ടനോട് അതുകൂടെ പറയാനാ വന്നത്.
രണ്ടു ദിവസം കൊണ്ട് സഹദേവേട്ടൻ വരും. അപ്പോഴേക്കും വസുധേടത്തി അവിടുന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ പ്രശ്നമാവും. കാര്യം എന്താണെന്ന് അന്വേഷിച്ച ഏട്ടത്തി നമ്മൾ അവരെ പിടിച്ചോണ്ട് വന്നാണെന്ന് പറയും. പിന്നെ ഞാനായിരിക്കും കുറ്റക്കാരി. വേഗം തന്നെ പറഞ്ഞുവിടാൻ നോക്കാമേ.
ആ അതെ, അതാണ് മോളെ നല്ലത്. വസുധ ഒരുപാട് അനുഭവിച്ചു. ഇനിയെങ്കിലും അവളൊന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ. സനീഷിന് ഭാര്യയായി രജിതയുണ്ട്. അവര് ചെറിയ സൗന്ദര്യപ്പിണക്കത്തിലാ. എന്നാലും അവർക്കിടയിൽ പരസ്പരം സംസാരിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. രജിതയെ പോയി വിളിച്ചോണ്ട് വരാൻ നിങ്ങൾ നിങ്ങളുടെ ചേട്ടനോടൊന്ന് സംസാരിക്ക്.
ആ ശരിയമ്മേ, ഞങ്ങളൊന്ന് സംസാരിക്കാം ചേട്ടനോട്.
അതിനു മുമ്പ് നീ വീട്ടിൽ ചെന്ന ഉടനെ വസുധയ്ക്ക് എവിടെയാ പോകേണ്ടതെന്ന് ചോദിച്ച് അവളെ അവിടെ കൊണ്ടുവന്ന് വിട്ടേക്ക്. അല്ലെങ്കിൽ അവക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോയിക്കൊള്ളാൻ പറ. ഇല്ലെങ്കിൽ ഏത് നിമിഷം Giri അന്വേഷിച്ച് വരുവേ.
ഉം ശരിയമ്മേ, ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാ പോകുന്നത്. വസുധേട്ടത്തിയെ എത്രയും വേഗം പറഞ്ഞയക്കാം.
എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മ.
ഉം
ചേട്ടനെ കാണാൻ പിന്നെ ഒരു ദിവസം വരാം.
ആ ശരി, നിങ്ങൾ വേഗം പോകാൻ നോക്ക്.
ഉം.
ഉം.
എന്താണ് ഇത്ര ആലോചന?
ഒന്നുമില്ല, ഞാൻ വെറുതെ.
തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചുമ്മാ ടെൻഷൻ അടിക്കില്ലെന്ന്.
ഞാൻ ഒരിക്കലും അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിക്കാറില്ല. എന്റെ ടെൻഷനൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. അതൊക്കെ പോട്ടെ, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
അത് പറഞ്ഞാ താൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയൊരു ടെൻഷന് കാരണമാവണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പറയാനുള്ളത് എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ട് ടെൻഷന്റെ കാര്യമൊന്നും ആലോചിക്കണ്ട, പറഞ്ഞോളൂ.
അങ്കിള് പറയുന്നത് വിവാഹത്തിന്റെ കാര്യം എത്രയും പെട്ടെന്ന് ആലോചിക്കണമെന്നാ.
ആരുടെ വിവാഹം?
എന്റെയും രജിതയുടെയും വിവാഹം അങ്കിൾ ഉദ്ദേശിച്ചത്.
പക്ഷേ രജിത ഡിവോഴ്സ് ചെയ്തിട്ടില്ല.
ഡിവോഴ്സ് ചെയ്തിട്ടില്ല, പക്ഷേ അവളുടെ വിവാഹബന്ധം ലീഗലി നിലനിൽക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ.
എന്നിട്ട് ദീപ് സമ്മതിച്ചെന്നാണോ പറഞ്ഞു വരുന്നേ?
അല്ല, ഞാൻ തനിക്കെന്തിനൊരു വിശ്വാസം ഇല്ലാത്തതുപോലെ?
എന്തൊക്കെ പറഞ്ഞാലും ദീപുവിന്റെ അങ്കിളും ആന്റിയല്ലേ അവര്. നിനക്ക് അവരോടുള്ള കടപ്പാടിന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല.
അതൊക്കെ ശരിയാണ്, പക്ഷേ ഇന്ന് നമുക്ക് പേടിക്കാൻ ഒന്നുമില്ല. അതും കൂടി പറയാനാ ഞാൻ വന്നത്.
അതെന്താ കല്യാണം വേണ്ടാന്ന് വെച്ചോ? അതോ വേറെ പയ്യനെ സെറ്റാക്കിയോ?
അതായത് എന്നെ പോലെ തന്നെയാ ഇപ്പൊ രജിതയുടെ അവസ്ഥ. അവൾ അപ്പോഴത്തെ വാശിക്ക് ഇറങ്ങി വന്നതാ. സത്യത്തില് അവൾക്ക് സനീഷിനെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ഒരാഗ്രഹമില്ല. അവൾക്ക് മനസ്സുകൊണ്ട് അയാളെ ഇപ്പോഴും ഇഷ്ടമാണ്.
പിന്നെന്തിനാ ഇപ്പൊ വേറെ വിവാഹം ചെയ്യുന്നേ?
അവിടെയാണ് അങ്കിളുടെ ബുദ്ധി പ്രവർത്തിച്ചത്. അങ്കിള് പറയുന്നത് ഒരുപാട് കാലം ഇതുപോലെ വന്നും പോയി നിൽക്കുന്നതിലും ഭേദം എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ച് ഒന്നെങ്കിലും പിരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാനോ ആണ്.
രജിത എന്തു പറഞ്ഞു?
രജിതയ്ക്ക് വിവാഹത്തിന് സമ്മതമല്ല. അപ്പോഴാ അങ്കിൾ ഈ ഐഡിയ അവൾക്ക് പറഞ്ഞു കൊടുത്തത്. അവൾക്ക് സനീഷിന്റെ കൂടെ തന്നെ ജീവിക്കണമെന്നാണ് ആഗ്രഹമെങ്കിലേ അവളുടെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നുവെന്ന് സനീഷിനെ അറിയിക്കുക. ഒരു നല്ല ഭർത്താവാണെങ്കിൽ തീർച്ചയായും ഭാര്യയ്ക്ക് വേണ്ടി വരുമല്ലോ.
ഇനിയിപ്പോ അഥവാ അയാൾ വന്നില്ലെങ്കിൽ?
താനിങ്ങനെ നെഗറ്റീവ് ചിന്തിക്കല്ലേ, വരും, അവൻ വരാതിരിക്കില്ല. കാരണം വസുധ അവളുടെ വഴിക്ക് പോയി കഴിഞ്ഞു. അവൾക്ക് വേണ്ടി ഇനി എത്ര കാലം കാത്തിരുന്നാലും ഒരു കാര്യമില്ലെന്ന സത്യം എന്തൊക്കെ പറഞ്ഞാലും സനീഷിനറിയാം.
എന്തോ എനിക്കൊന്നും അറിയില്ല, ആകെ പേടിയാവുക. സത്യം പറഞ്ഞാ
താൻ എന്തിനാ പേടിക്കുന്നേ?
അത് നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. കല്യാണം എന്നാ എന്തോ തമാശ പോലെയാ നിങ്ങളൊക്കെ സംസാരിക്കുന്നത്. ആ ദിവസം സനീഷ് വന്നില്ലെങ്കിൽ ആ വിവാഹം നടക്കില്ലേ? അതോ അപ്പോഴതും ഒരു നാടകമായിരുന്നു എന്ന് പറഞ്ഞ് വേണ്ടാന്ന് വെക്കോ?
ഹ, താൻ എന്തിനാണോ ടെൻഷനാവുന്നത്? എനിക്കും രജിതയ്ക്കും കൃത്യമായിട്ട് അറിയാം ഇതൊരു നാടകം മാത്രമാണെന്ന്. അതിനെക്കുറിച്ച് ഞങ്ങൾ അങ്കിളിനോടും ആന്റിയോടും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ സനീഷ് വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് രജിതയോ രജിതയ്ക്ക് എന്നെയോ ഭാര്യ ഭർത്താക്കന്മാരെ കാണാൻ കഴിയില്ല. ഇതിൽ പരം നമ്മൾ ആരെയാണ് ബോധിപ്പിക്കേണ്ടത്?
അങ്കിളിനും സനീഷിനെ തീരെ ഇഷ്ടമല്ലല്ലോ. പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായത്?
ഒരുപക്ഷെ രജിതയുടെ സങ്കടം കണ്ടിട്ടാവും. എത്രയൊക്കെ പറഞ്ഞാലും ആകെയുള്ളൊരു മകളല്ലേ. പിന്നെ അതുമാത്രമല്ല, അങ്കിളിന് നമ്മുടെ കാര്യത്തിൽ എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു.
ഈശ്വര, അതെന്താ അങ്ങനെ പറഞ്ഞത്? അങ്കിൾ എന്തെങ്കിലും ചോദിച്ചോ?
എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ അങ്കിളിന്റെ ചില സമയത്തുള്ള പെരുമാറ്റവും നോട്ടമൊക്കെ കണ്ടാൽ തന്നെ അറിയാം എനിക്ക് തന്നോടൊരു താല്പര്യമുണ്ടെന്നുള്ള കാര്യം കക്ഷിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്.
ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് നന്നായെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. കാരണം നമ്മുടെ ഒരു വലിയ തലവേദന തനിയെ ഒഴിഞ്ഞു പോകാൻ പോകുന്നത്. ഇനിയിപ്പോ നമ്മുടെ കാര്യം ഞാനായിട്ട് അങ്കിളിനോട് പോയി പറഞ്ഞ് അവതരിപ്പിക്കേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ പണി എളുപ്പമായല്ലോ.
ശരി,
ഉം.
ഞാൻ പോട്ടെ.
നീ എന്താ ഈ വഴിയൊക്കെ?
വരേണ്ട ആവശ്യത്തിന് വരാതിരിക്കാൻ കഴിയില്ലല്ലോ.
എന്താണാവോ ആവശ്യം? ഈ പാവപ്പെട്ടവന്റെ അടുത്തേക്ക് ആവശ്യത്തിന് അയക്കാൻ മാത്രം മുകുന്ദമേനോൻ അധപ്പതിച്ചു പോയോ?
അച്ഛനറിഞ്ഞിട്ടല്ല ഞാൻ വന്നത്.
ഒന്നും മിണ്ടായിരിക്കടാ, എന്തെങ്കിലും വിളിച്ചു പറയാതെ.
ഞാനെന്തിനു മിണ്ടാതിരിക്കണം? ഈ ഓഫീസ് തുടങ്ങാൻ വേണ്ടി ഇവരുടെയൊക്കെ കാല് ഞാൻ പിടിച്ചിട്ടുണ്ട്. അച്ഛന്റെ കാശിന്റെ ഹുങ്കായിരുന്നു അപ്പോ. എന്നിട്ടിപ്പോ എന്താ അച്ഛൻ പാപ്പരായോ?
ഞായറാഴ്ച എന്റെ വിവാഹമോ?
ആഹാ, എല്ലാം എല്ലാം വളരെ പെട്ടെന്നാണല്ലോ. ഏതായാലും നന്നായി. നീ തനിച്ചായി പോകുന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ.
നിങ്ങൾക്ക് ഇപ്പോഴും സ്വന്തം കാര്യം തന്നെയാണോ ചിന്ത? അതൊരു കാലത്തും മാറാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം.
അതുകൊണ്ടാണോ നീ വേറെ നോക്കിയത്? അതിരിക്കട്ടെ, ആരാ ചെറുക്കൻ? നിന്റെ ദീപോട്ടം തന്നെയാണോ?
ഒന്നും മിണ്ടാതിരിക്കടാ രജിതേ. ഇതൊക്കെ എത്ര പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ട കാര്യങ്ങളാണോ? നിങ്ങൾ ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയല്ലേ?
ആര് പറഞ്ഞു ഞങ്ങളിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന്? എന്നിട്ടാണോ നിങ്ങളുടെ സുഹൃത്ത് വസുധയെ കല്യാണം കഴിക്കാൻ പുറകെ നടക്കുന്നത്?
അതൊക്കെ അവൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ?
അതൊന്നുമല്ല, അവള് വന്ന സമയത്തൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് പണം കിട്ടാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ മുതല് മാറിയ സ്വഭാവമാ.
എത്രയെന്ന് ആലോചിച്ചാ ഞാൻ ക്ഷമിക്കുക.
നീ ക്ഷമിക്കണ്ട, ക്ഷമയില്ലാത്തോണ്ടാണല്ലോ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നത്. കുറെ കാലമായില്ലേ കാത്തിരിക്കുന്നത്. അവന് സന്തോഷമായി കാണും. സ്വത്തും പെണ്ണും എല്ലാം തിരിച്ച് കൈ കിട്ടിയില്ലേ?
എന്തായാലും നിങ്ങളെപ്പോലെ ഓരോരുത്തരെ കാണുമ്പോ അതാണ് നല്ലതെന്ന ചിന്തയില്ലല്ലോ. അത് തന്നെ സമാധാനം.
ഓ, ഇപ്പൊ കുറ്റം മൊത്തം എനിക്കായി. ഏതായാലും നന്നായി. അല്ല, നീ എന്താ കരുതിയത്? ഞാൻ കരഞ്ഞ് നിലവിളിച്ച് നിന്റെ പുറകെ വരുമെന്നോ? അതിനീ സനീഷിനെ കിട്ടില്ല.
സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊരു മനുഷ്യനായിട്ട് പെരുമാറുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ മനസ്സിലായി അതും വെറുതെയാണെന്ന്.
ഞാൻ മനുഷ്യനായാലും മൃഗമായാലും അത് നിന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഇനി നീ പോയി നിന്റെ ദീപോട്ടന്റെ കാര്യങ്ങൾ നോക്ക്.
എന്തൊക്കെയാടേ ചെയ്തു കൂട്ടുന്നത്? എത്ര നല്ല രീതി ജീവിച്ചോണ്ടിരുന്നത് നീ എന്താ ഇങ്ങനെ?
ആ, ഞാൻ എന്ത് ചെയ്തെന്നാ? അവള് തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയി വേറെ വിവാഹം കഴിക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ?
അവൾ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ല, നിന്റെ അവഗണനയും കുറ്റപ്പെടുത്തലും സഹിക്കാൻ വയ്യാതെയാ അവൾ ഇറങ്ങിപ്പോയതെന്ന് ഇപ്പോഴും അവളുടെ സംസാരത്തിലുണ്ട്. നീ ഒന്ന് നന്നായി ശ്രമിച്ചാൽ മാത്രം മതി ഈ പ്രശ്നം ഇവിടെ സോൾവ് ആവാൻ.
പോകുന്നവളുമാരൊക്കെ പോട്ടെ, കാലുപിടിക്കാൻ പോയാലേ ആജീവനാന്തം കാൽ കീഴിൽ കിടക്കേണ്ടി വരും. അതിനീ സനീഷിനെ കിട്ടില്ല.
അപ്പോ നീ രചിത പറഞ്ഞതുപോലെ തന്നെ വസുധയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ? സത്യം പറ മോനെ, നീ ആ പണം കണ്ടിട്ട് തന്നെയല്ലേ? അല്ലാതെ പെട്ടെന്ന് നിനക്ക് വസുധയുടെ സ്നേഹം വന്നെന്ന് വിശ്വസിക്കാൻ എനിക്കെതിരെ ബുദ്ധിമുട്ടുണ്ട്.
അത് വസുധയോട് പ്രത്യേകിച്ച് സ്നേഹം വരേണ്ട ആവശ്യമൊന്നുമില്ല. അവളെന്റെ ഭാര്യ തന്നെയാണല്ലോ. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കും.
നിന്റെ തലയ്ക്ക് വല്ല ഓളുണ്ടോ? എടാ, ഇത് ജീവിതമാണ്, സിനിമയല്ല.
പല ജീവിതങ്ങളും സിനിമയെക്കാളും ഞെട്ടിക്കുന്നതാണല്ലോ.
നിന്നോടൊക്കെ പറയാൻ വന്ന് എന്നെ തല്ലണം. എന്താന്ന് വെച്ചാൽ നീ ചെയ്യ്.
ഇവിടം വരെ ഞാൻ എത്തിയത് എൻ്റെ തനിച്ചുള്ള കഷ്ടപ്പാട് കൊണ്ട് മാത്രമാ. അതിൽ പങ്കുപറ്റാൻ ആരും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഇനി എന്തു വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ആ,
എന്തായി?
മുഹൂർത്തം കുറിച്ചു. ഇതാ ചാർത്ത്.
ഇനി എന്തൊക്കെ ആവൂ എന്തോ.
എന്താകാൻ? ഒന്നും സംഭവിക്കില്ല. നീ അനാവശ്യമായി ടെൻഷൻ അടിക്കാതിരുന്നാ മതി.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, എന്റെ മനസ്സ് തീയാ.
പണിയൊക്കെ കഴിഞ്ഞെങ്കിലേ അകത്ത് പോയി കുറച്ച് വെള്ളം കോരി ഒഴിച്ച് അത്തിയെ കെടുത്തിക്കണം.
തമാശ കള എന്റെ മനുഷ്യ.
ഞാൻ തമാശയല്ല, കാര്യം തന്നെയാ പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങളും ഈ വിവാഹത്തോടെ തീരും.
അവരുടെ തീരുമാനം എന്തായാലും കൂടെ നിൽക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാ നമ്മൾ ഈ കല്യാണം ഉറപ്പിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്.
എടി മണ്ടി, അങ്ങനെയൊക്കെ നോക്കിയാൽ ഈ ലോകത്ത് ഏതെങ്കിലും ഒരു കല്യാണം നടക്കൂ? വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഇപ്പൊ വേണ്ട, താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് ഒരു ചടങ്ങാ. അതൊക്കെ കഴിഞ്ഞ് ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോ അവർ സെറ്റായിക്കോളും.
എന്തോ എനിക്കൊന്നും തോന്നുന്നില്ല. രണ്ടുപേരും അവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് സാധ്യത. നമുക്ക് കുറച്ച് തിരക്ക് കൂടിപ്പോയെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
ഒരിക്കലുമല്ല, ഇതാണ് കറക്റ്റ് സമയം. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ അവളി വിവാഹത്തിന് സമ്മതിക്കില്ലാണ് കാര്യം ഉറപ്പല്ലേ?
അതും ശരിയാ. ഇതിപ്പോ അവള് സനീഷിനോടുള്ള വാശിക്ക് മാത്രം സമ്മതിച്ചതാ. കല്യാണ ദിവസം അവൻ വന്ന് മാപ്പ് പറഞ്ഞ് കൂടെ കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിലാ ആ പാവം.
അവൻ എന്റെ മോളെ മാപ്പ് പറഞ്ഞു കൊണ്ടുപോകണ്ട. അവൻ വരാതിരിക്കാനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അവൻ വരില്ലടി. വരുമെന്നത് അവളുടെ ചിന്ത മാത്രമാ. ആദ്യ ഭാര്യയ്ക്ക് കയ്യിലൊതുങ്ങാത്ത സ്വത്തുണ്ടെന്നറിഞ്ഞത് മുതൽ അവനാള് മാറിയതാ. ഇനി അവൾ നമ്മുടെ കൂടെ ജീവിച്ചാ മതി.
പക്ഷേ ഇതിനിടയിൽ നിങ്ങളൊരു കാര്യം മറക്കരുത്. ദീപുവിന് മറ്റൊരു പെണ്ണുമായി അടുപ്പമുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. അതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു?
ആ, എന്നെ സംബന്ധിച്ച് അതൊരു ചെറിയ കാര്യം തന്നെയാ.
ഹും.
ദീപുവിന്റെ കല്യാണം കഴിഞ്ഞറിയുമ്പോ അവളങ്ങ് പൊക്കോളും.
പക്ഷേ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണമാണെന്ന് അവൻ അവളോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പൊ പിന്നെ ആ പെണ്ണ് കാത്തു നിൽക്കില്ലേ? അങ്ങനെ വന്നാ ഒരു രണ്ടാം കെട്ടുകാരിയായ നമ്മുടെ മോളെ സ്നേഹിക്കാൻ അവന് കഴിയോ?
അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവൻ കല്യാണത്തിന് ആദ്യം സമ്മതിച്ചല്ലേ?
ആ സമയത്ത് അവന് മറ്റ് ബന്ധങ്ങളില്ലായിരുന്നു. അത് നിങ്ങൾ മറക്കരുത്.
അവനൊരു അഭിമാനമുള്ള ആണല്ലേ? ആ പെൺകുട്ടിക്ക് അവൻ വാക്കു കൊടുത്തിട്ടുണ്ടെങ്കിൽ
ഏയ്, അത്രയ്ക്കൊന്നും എടുത്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇതിപ്പോ കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ പെട്ടെന്നൊരു തീരുമാനമെടുത്തത്.
ആ തീരുമാനത്തിൽ അവൻ ഉറച്ചു നിന്നാ മതിയായിരുന്നു.
അതൊക്കെ നിൽക്കും. കല്യാണം കഴിഞ്ഞ് ജീവിച്ചു തുടങ്ങുമ്പോ രണ്ടുപേരും അവരുടെ ജീവിതം ഇതാണെന്ന് അംഗീകരിക്കും. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു മരുമകൻ എനിക്കില്ലെന്ന് കരുതി ഞാൻ.
മണ്ടത്തരം പറയാതെ മനുഷ്യ, അങ്ങനെ തള്ളിക്കളയാനുള്ളതല്ല അവൻ. ഹ, നല്ല മനസ്സുള്ളവനായതുകൊണ്ടാ അവനൊരു പരിഭവമോ പരാതിയോ ഇല്ലാതെ ഇത്രയും നാളും നമ്മുടെ കൂടെ ഇവിടെ ജീവിച്ചത്.
അവൻ നല്ല പയ്യനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ അവനെ ഞാൻ എൻ്റെ കൂടെ ചേർത്ത് നിർത്തുന്നത്. നമ്മുടെ സ്വത്തുക്കൾ വരെ അവൻ്റെ പേരിൽ എഴുതി വെച്ചത് എനിക്ക് അവനുള്ള സ്നേഹം കൊണ്ട് തന്നെയാ.
അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവൻ പ്രേമിക്കുന്ന ആ പെണ്ണിനെ ഒന്ന് കണ്ട് രണ്ടു വാക്ക് സംസാരിച്ച് കാര്യങ്ങൾ തീർപ്പാക്കുകയല്ലേ? അവള് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നമുക്ക് സമാധാനമില്ലേ?
അതിനെക്കുറിച്ച് ഞാനും ആലോചിക്കുന്നുണ്ട്.
ഉം.
ആ, ഏതായാലും ദിവസം തീരുമാനിച്ചെന്നറിയുമ്പോഴുള്ള അവരുടെ അഭിപ്രായം കൂടെ അറിഞ്ഞിട്ടാവാം ബാക്കി തീരുമാനങ്ങൾ.
എല്ലാം നേരെയാവുന്നതുവരെ ഒരു സമാധാനവുമില്ല.
സ്വന്തം മകളെ ഏതറ്റം വരെയും പോയി രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന ഒരച്ഛൻ, മകന്റെ വഴിവിട്ട ബന്ധങ്ങളും ബിസിനസ്സുകളും താളം തെറ്റിയ ജീവിതവും ശരിയാക്കിയെടുക്കുവാൻ ശ്രമിക്കുന്ന ഒരമ്മ.
ദയവ് ചെയ്ത് അച്ഛന്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതിപ്പ തന്നെ ഉപേക്ഷിച്ചേക്ക്. ഇനിയും വിഡ്ഢിവേഷം കെട്ടാൻ എനിക്ക് താല്പര്യമില്ല.
മുകുന്ദൻ മേനോന്റെ പണത്തിനും സ്വാധീനത്തിനും ദീപുവിന്റെയും ദിയയുടെയും പ്രണയത്തെ തോൽപ്പിക്കാൻ കഴിയുമോ? മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.